കേരളത്തിലെ ജനസംഖ്യ ഏറ്റവും കൂടിയ ജില്ല? മലപ്പുറം. കേരളത്തിലെ ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ ജില്ല? വയനാട്. കേരളത്തിലെ ആദ്യ ബാലസൗഹാർദ്ദ പഞ്ചായത്ത്? നെടുമ്പാശ്ശേരി. കേരളത്തിലെ ആദ്യ ബാലസൗഹാർദ്ദ ജില്ല? ഇടുക്കി. കേരളത്തിലെ ആദ്യ ശിശു സൗഹാർദ്ദ പഞ്ചായത്ത്? വെങ്ങാനൂർ. കേരളത്തിലെ ആദ്യ ശിശു സൗഹൃദ ജില്ല? എറണാകുളം. കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങൾ? നൂറ്റി നാൽപ്പത്. കേരളത്തിലെ നിയമസഭാ അംഗങ്ങൾ? നൂറ്റി നാൽപ്പത്തൊന്ന്. കേരളത്തിലെ നിയമസഭാ പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ? പതിനാല്. കേരളത്തിലെ നിയമസഭാ പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ? രണ്ട്. കേരളത്തിലെ ലോകസഭാ മണ്ഡലങ്ങൾ? ഇരുപത്. കേരളത്തിലെ രാജ്യസഭാ സീറ്റുകൾ? ഒൻപത്. കേരളത്തിലെ ലോകസഭാ സംവരണ മണ്ഡലങ്ങൾ? രണ്ട്. കേരളത്തിലെ നദികളുടെ എണ്ണം? നാൽപ്പത്തിനാല്. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം? മൂന്ന്. കേരളത്തിലെ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം? നാൽപ്പത്തൊന്ന്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? പെരിയാർ.
കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി? മഞ്ചേശ്വരം പുഴ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദി? പെരിയാർ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികളുള്ള നദി? ഭാരതപ്പുഴ. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി? കല്ലട. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി? ഇടുക്കി. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട്? മലമ്പുഴ. കേരളത്തിലെ കായലുകളുടെ എണ്ണം? മുപ്പത്തിനാല്. കേരളത്തിലെ വടക്കേ അറ്റത്തെ കായൽ? ഉപ്പള കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം? ശാസ്താംകോട്ട കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ? വേമ്പനാട്ട് കായൽ. കേരളത്തിൽ കടൽത്തീരമുള്ള ജില്ലകളുടെ എണ്ണം? ഒൻപത്. കേരളത്തിൽ കടൽത്തീരമില്ലാത്ത ജില്ലകളുടെ എണ്ണം? അഞ്ച്. കേരളത്തിൽ കടൽത്തീരം ഏറ്റവും കൂടിയ ജില്ല? കണ്ണൂർ. കേരളത്തിൽ കടൽത്തീരം ഏറ്റവും കുറഞ്ഞ ജില്ല? കൊല്ലം.